Hi everyone, SSLC എക്സാമിന്റെ റിവിഷനിലായിരിക്കും അല്ലേ നിങ്ങൾ? ഏത് വിഭാഗം കുട്ടികളാണെങ്കിലും ഷുവറായും പഠിച്ചിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ നമുക്ക് തുടങ്ങാം. അതിൽ ഇന്ന് നാം ചെയ്യുന്നത് MEDIAN അല്ലെങ്കിൽ മധ്യമം. നാലോ അഞ്ചോ മാർക്കിനെ ഷുവറായും ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാം അല്ലേ? അത് ഏറ്റവും എളുപ്പത്തിൽ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടത്തക്ക വിധത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഡിസ്കഷൻ. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, നാം ഇന്ന് 2025 SSLC എക്സാമിനെ, അതായത് കഴിഞ്ഞ വർഷം മാർച്ചിൽ നടന്ന SSLC എക്സാമിന് വന്ന MEDIAN മധ്യമം കാണുക എന്ന ഒരു പ്രോബ്ലമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യനിലേക്ക് നന്നായി ശ്രദ്ധിക്കൂ. എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു ഫാക്ടറിയിലെ വർക്കേഴ്സിന്റെ ഡെയിലി വേജസും നമ്പർ ഓഫ് വർക്കേഴ്സ് ഇതടങ്ങുന്ന ഒരു ടേബിളാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലെ? അതായത് ജോലിക്കാരുടെ ദിവസവേതനവും ഓരോ റേഞ്ചിലും എത്ര ജോലിക്കാർ വീതമുണ്ട് എന്നൊരു ടേബിളുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കിത് ചെയ്ത് പഠിച്ചതാണ്, എങ്കിലും ഒന്ന് ഓർമ്മ പുതുക്കാനും അരിതമെറ്റിക് സീക്വൻസ് സമാന്തര ശ്രേണി ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ ഇത് ചെയ്യാം എന്നൊരു ഓർമ്മപ്പെടുത്താനും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആൻസർ ഷീറ്റിലേക്ക് മറ്റൊരു ടേബിൾ വരയ്ക്കേണ്ടതുണ്ട്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ, ആദ്യത്തെ രണ്ട് കോളം അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നത് തന്നെ ഞാൻ പകർത്തി എഴുതിയിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ എങ്കിലും നമുക്ക് പല കുട്ടികളും ഇത് തെറ്റി ആൻസർ ഷീറ്റിലേക്ക് എഴുതുമ്പോൾ ഇതിന്റെ ഈ നമ്പേഴ്സ് ഒക്കെ തെറ്റി എഴുതാറുണ്ട്. അപ്പൊ അങ്ങനെ തെറ്റ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതെടുത്ത് എഴുതുന്നത് നല്ലതാണ്. ഈ ക്വസ്റ്റ്യനിലുള്ള ആ രണ്ട് കോളം എടുത്ത് എഴുതി രണ്ട് കോളം കൂടി ടേബിളിൽ രണ്ട് കോളം കൂടി ചേർക്കുകയാണ് നമ്മൾ. നാല് കോളമാണ് വരയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക ടേബിളിൽ. അതിലെ ഡെയിലി വേജസ് ദിവസവേതനം, നമ്പർ ഓഫ് വർക്കേഴ്സ് എന്നുള്ള കോളം, അതിന്റെ കൂടെ വീണ്ടും ഞാൻ ഡെയിലി വേജസ് എഴുതുകയാണ്. അവിടെ എഴുതുന്ന ഡെയിലി വേജസ് എന്ന് പറയുന്നത് 300 400 എന്ന ക്ലാസ് ആണ് അല്ലെ? ഇതിലെ 400-ൽ താഴെ അല്ലെങ്കിൽ 400 വരെ എത്ര ജോലിക്കാർ ഉണ്ട് എന്നുള്ളത് ആണ്. അതായത് നമ്മൾ അപ് ടു 400, ഓക്കെ, അല്ലെങ്കിൽ below and equal to 400 എന്ന് എഴുതേണ്ടി വരും അല്ലെ? 400-ഉം 400-ൽ താഴെയും, ക്ലിയർ? 400-ഉം 400-ൽ താഴെയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ വരുന്നത് 11 പേരാണ് അല്ലേ? ഞാൻ റൈറ്റ് സൈഡിലേക്ക് നീക്കി എഴുതുകയാണ്. അടുത്തത് 400 500 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 500-ൽ താഴെ, 500 വരെ എന്ന് പറയാം. Up to 500, up to 500.
500 വരെ എത്ര തൊഴിലാളികളുണ്ട്? 500 രൂപ വരെ കിട്ടുന്നത് അല്ലേ? അതായത് ഈ 11 പേരും 8 പേരും കൂടി വരേണ്ടി വരും. അതായത് 11 പ്ലസ് 8, ഈ 400 മുതൽ 500 വരെ 8 പേരുണ്ട്. പിന്നെ 300 മുതൽ 400 വരെയുള്ളതും 500-ൽ താഴെ തന്നെയാണ്. അതുകൊണ്ട് 11ഉം 8ഉം 11 പ്ലസ് 8 19 എന്ന് കിട്ടും അല്ലെ? Next up to 600, up to 600 എത്ര പേര്? 10 പേരാണ് കൂടി ചേർക്കേണ്ടത്. അതായത് ഈ 19 ഇതെല്ലാം കൂടി കൂട്ടണമെന്നർത്ഥം. 11ഉം 8ഉം 10ഉം കൂടി ചേർക്കണം. നമ്മൾ ഇതുവരെ കൂട്ടി ഇവിടെ 19 വെച്ചിട്ടുണ്ട്. അതിനോടുകൂടി ഈ ഇതിലുള്ള ഈ 10ഉം കൂടി ആഡ് ചെയ്യണം. 19 പ്ലസ് 10 അതായത് 29. ഓക്കെ അല്ലേ? Next up to 700, 29 plus ഇതിലുള്ള ഈ ക്ലാസ്സിലുള്ള 13ഉം കൂടി ചേർക്കുകയാണ്. 29ഓട് കൂടി ഈ ക്ലാസ്സിലുള്ള 13 കൂടി ചേർക്കുകയാണ്. വേഗം ചെയ്തു തുടങ്ങിക്കോളൂ. 29ഉം 3ഉം 32 plus 10 42. Next up to 800, നമ്മുടെ തൊട്ട് മുമ്പ് എഴുതിയ 42നോട് കൂടി ഈ ക്ലാസ്സിലുള്ള 7ഉം കൂടി ആഡ് ചെയ്യണം. അതായത് 49. ഇവിടെയാണ് പല കുട്ടികളും തെറ്റിക്കാറ്. ഇത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോ ഇവിടെ 49 പല കുട്ടികൾക്കും കിട്ടാറില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ടോട്ടൽ എന്നുള്ള ഈ നമ്പർ 49 അല്ലേ? ആ 49 തന്നെ ഇവിടെ ലാസ്റ്റിൽ അവസാനിക്കണം. ക്ലിയർ? ഞാൻ 49ഉം കൂടി ഇവിടെ ഒരു വരയ്ക്കാതിരുന്നത് നിങ്ങൾ പലപ്പോഴും ഇതും കൂടി ആഡ് ചെയ്ത് ഇവിടെ 49 പ്ലസ് 49 എഴുതുന്ന കുട്ടികളുണ്ട്. SSLC വാല്യുവേഷനിൽ കണ്ടതാണ്, അതുകൊണ്ടാണ് ഇത് എഴുതാത്തത്. അത് ഇവിടെ 49 ആണ് ഇവിടെ അവസാനിച്ചത് എന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. അപ്പൊ ഈ ടേബിളിന് നിങ്ങൾക്ക് SSLC value point എന്ന് പറയുന്നത് ഒരു മാർക്കാണ്. ഈ ടേബിൾ ശരിയായി ഉണ്ടാക്കിയ കുട്ടിക്ക് ഒരു മാർക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇനി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഇത് ഇവരെയെല്ലാം ഓർഡറായിട്ടാണ് നിർത്തുന്നതെങ്കിൽ, അതായത് അവരുടെ ഡെയിലി വേജസ് അനുസരിച്ച് ഓർഡറായി കണക്കാക്കുകയാണെങ്കിൽ ഏത് പൊസിഷനിലുള്ള ആളുടെ ഡെയിലി വേജസ് ആണ് മീഡിയൻ ആയിട്ട് വരുന്നത് എന്നതാണ് അല്ലെ? 49 പേരെ അവരുടെ കിട്ടുന്ന പൈസയ്ക്കനുസരിച്ച് അവരെ ഓർഡറായി നിർത്തുകയാണെങ്കിൽ നമുക്ക് മീഡിയൻ എന്ന് പറയുന്നത്, മീഡിയൻ വേജ് എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കും? മധ്യമ കൂലി എന്ന് പറയുന്നത് എന്തായിരിക്കും? എത്രാമത്തെ ആളുടെ എന്നാണ്, ഏത് പൊസിഷനിലെ ആളുടെ ആയിരിക്കും എന്ന് കണക്കാക്കാൻ 49 പ്ലസ് 1/2, അതായത് മിഡിലിൽ വരുന്ന 49 പ്ലസ് 1/2, അതായത് 50യുടെ പകുതി 25th അല്ലെ? 25th workers daily wage. 25-ാമത് നിൽക്കുന്ന വർക്കറിന്റെ, തൊഴിലാളിയുടെ ദിവസവേതനമാണ് നമുക്ക് മധ്യമമായിട്ട് വരുന്നത്. ക്ലിയർ? അതായത് വളരെ സിമ്പിൾ ആണ്. 49 പേരിൽ മധ്യത്തിൽ 25-ാമനായിരിക്കും, അല്ലെ? 24 പേര് മുന്നിലുണ്ടാവും, 24 പിന്നിലുണ്ടാവും, 24 24 48, പിന്നെ നടുവിലുള്ള ആളും, അതായത് 49. അപ്പൊ എളുപ്പത്തിന് കിട്ടാത്ത കുട്ടികളാണെങ്കിൽ 49-നോട് ഒന്ന് കൂട്ടുക, പകുതി കാണാം. അതായത് പല കുട്ടികളും ഇത് 25 എന്ന് എഴുതി പോകും, MEDIAN equal to 25 എന്ന് എഴുതി പോകും. അങ്ങനെയും പരീക്ഷയ്ക്ക് ചെയ്യാറുണ്ട്. അത് തെറ്റാണ്. നമുക്കറിയേണ്ടത് 25-ാമത്തെ ആളുടെ ദിവസവേതനം. MEDIAN wage എന്ന് പറയുന്നത് 25-ാമത്തെ ആള് എത്രയാണോ ഡെയിലി വേജ് വാങ്ങുന്നത് ആളുടെ ഡെയിലി വേജ് ദിവസവേതനമാണ് കേട്ടോ. ഇതിനെ നമുക്ക് ഒരു മാർക്കാണ് SSLC പരീക്ഷയ്ക്ക്. ഈ വാല്യൂ പോയിന്റ് ഒരു മാർക്ക്, അതായത് ഇപ്പോൾ നമ്മൾ 2 മാർക്ക് നേടിക്കഴിഞ്ഞു. ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അക്കോർഡിംഗ് ടു our assumption, അതായത് നമ്മുടെ അസംഷൻ പ്രകാരം 20-ാമത്തെ ആളുടെ ഡെയിലി വേജ് എത്രയാണ് എന്നാണ് ചോദ്യം, അല്ലെ? നമ്മുടെ അസംഷൻ എന്താണ്? നമ്മുടെ അസംഷൻ എന്ന് പറയുന്നത് ഈ 49 പേരും എന്താണ് ഓർഡറിലാണ് നിർത്തിയിരിക്കുന്നത് എന്നും 25-ാമത്തെ ആളുടെ ഡെയിലി വേജസ് ആണ് നമ്മുടെ MEDIAN എന്നും. ഇനി നമ്മൾ ചെയ്യേണ്ടത് 25-ാമത്തെ ആള് ഏത് ക്ലാസ്സിലാണ്, ഏത് ഗ്രൂപ്പിലാണ് ഇതിൽ വരുന്നത് എന്നാണ്. 25-ാമത്തെ 11 പേര് ഇവിടെ വരെ എത്തിയപ്പോ 19 പേര് കഴിഞ്ഞു. ഇനി 20-ാമത്തെ ആള് മുതൽ 29-ാമത്തെ ആള് വരെ ഈ ഗ്രൂപ്പ്, അതായത് ഈ 500 600 എന്ന ഗ്രൂപ്പിലാണ് വരിക. 500 രൂപ മുതൽ 600 രൂപ വരെ ദിവസവേതനം വാങ്ങുന്നവരാണ് ഈ ഗ്രൂപ്പിൽപ്പെട്ടത്. എവിടെ നിന്ന് തൊട്ട്? 20-ാമത്തെ വർക്കർ മുതൽ 29-ാമത്തെ വർക്കർ വരെ, അല്ലെ? 20-ാമത്തെ വർക്കറിന്റെ ഡെയിലി വേജ് മുതൽ 29-ാമത്തെ വർക്കറുടെ ഡെയിലി വേജ് വരെ 500-നും 600-നും ഇടയ്ക്കാണ് അവരുടെ ഡെയിലി വേജ്. ക്ലിയർ? അതായത് 20-ാമത്തെ മുതൽ 29-ാമത്തെ വരെ, അതായത് 25 എന്ന് പറയുന്നത് ഇതിലാണ്, 19 വരെ അതിലുള്ളൂ. അത് കഴിഞ്ഞ് 20-ാമത്തെ മുതൽ 29-ാമത്തെ വരെ ഈ ഗ്രൂപ്പിലാണ്. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഗ്രൂപ്പിലാണ്. ഈ ഗ്രൂപ്പ് കണ്ടെത്തലാണ് നമ്മുടെ ആദ്യത്തെ പണി. 25-ാമത്തെ ആളുടെ ദിവസവേതനം എന്ന് പറയുന്നത് 500-നും 600-നും ഇടയ്ക്കാണ്. അപ്പൊ നമ്മുടെ MEDIAN എന്ന് പറയുന്നത് 500-നും 600-നും ഇടയ്ക്കുള്ള ഒരു സംഖ്യയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. ക്ലിയർ? ഇനി നമ്മൾ നോക്കേണ്ടത് ഈ 500-നും 600-നും ഇടയ്ക്കുള്ള ഡെയിലി വേജ് കിട്ടുന്ന ഈ 10 പേരുടെ ദിവസവേതനം അരിത്തമെറ്റിക് സീക്വൻസ് സമാന്തര ശ്രേണിയിലാണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്യാം. ക്ലിയർ? നമ്മുടെ അസംഷൻ അതാണ്. ഈ 10 പേരുടെ 500-നും 600-നും ഇടയിൽ ഡെയിലി വേജ് കിട്ടുന്ന ഈ 10 വർക്കേഴ്സിന്റെ ഡെയിലി വേജ് അരിതമെറ്റിക് സീക്വൻസിലാണ്. അങ്ങനെയാണെങ്കിൽ അരിതമെറ്റിക് സീക്വൻസിലാണെങ്കിൽ നമുക്ക് അതിന് കോമൺ ഡിഫറൻസ് ഉണ്ടായിരിക്കും അല്ലേ? ആ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് ഡി എന്ന് പറയുന്നത് എത്ര, എങ്ങനെ കണ്ടുപിടിക്കാം? 500 മുതൽ 600 വരെ എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ആ 100 രൂപ 10 പേർക്കാണ് ഈക്വലായി ഡിഫറൻസിൽ വരുന്നത് അല്ലെ? അതായത് 600 മൈനസ് 500 ബൈ 10, 600 മൈനസ് 500 ഡിവൈഡഡ് ബൈ 10. അതായത് 100 ബൈ 10 എന്ന് പറയുന്നത് 10 ആണ്. നമ്മുടെ കോമൺ ഡിഫറൻസ് 10 ആണ്. 20-ാമത്തെ ആളുടെ മുതൽ 29-ാമത്തെ ആൾ വരെ 10 പേരുടെ കൂലി ഓരോരുത്തർക്കും 10 വീതം കൂടി കൂടി പോകുന്ന ഒരു സമാന്തര ശ്രേണിയിലാണ്, അരിതമെറ്റിക് സീക്വൻസിലാണ് എന്നതാണ് അസംഷൻ. ക്ലിയർ? പലപ്പോഴും അസംഷൻ എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ 20-ാമത്തെ 20th എന്ന് തുടങ്ങി നമ്മൾ അവസാനിക്കുന്നത് 29th അവസാനിക്കുന്നത് അല്ലെ? 21st, 22nd അങ്ങനെ തുടങ്ങി ഇവരുടെയൊക്കെ കൂലി കേട്ടോ, 21, 22 അങ്ങനെയല്ല അവരുടെ കൂലി. അപ്പൊ ഈ 20th ആളുടെ കൂലി എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ 500-നും 600-നും ഇടയ്ക്കാണ് median class. Median class 500 to 600. പലപ്പോഴും അത് ചോദിക്കാറുണ്ട്, മീഡിയൻ ക്ലാസ് ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. 500 ടു 600, അതാണ് മീഡിയൻ ക്ലാസ്. അങ്ങനെയാണെങ്കിൽ ഈ 20th കണ്ടുപിടിക്കാനുള്ള മാർഗം നോക്കൂ. Daily wage of 20th worker, അതാണ് ഫസ്റ്റ് ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അല്ലെ? 20th worker കാണാൻ നമ്മൾ ഒരു സൂത്രം ചെയ്താൽ മതി. ഈ 500-നോട് കൂടി, 500-നേക്കാൾ കൂടുതലായിരിക്കും, 600-നേക്കാൾ താഴെയായിരിക്കും അല്ലെ? 500-നോട് കൂടി എത്ര കൂട്ടിയാൽ മതി? ഈ ഡിയുടെ ഹാഫ് ആണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത്. അതായത് 500-നോട് കൂടി 10-ന്റെ പകുതി 5 കൂട്ടുക. 505-ൽ നിന്ന് തുടങ്ങുന്ന ഒരു സമാന്തര ശ്രേണിയാണ്. 505-ൽ നിന്ന് തുടങ്ങി 10 വീതം കൂടി പോകുന്ന ഒരു അരിതമെറ്റിക് സീക്വൻസിലാണ് ആ ഡെയിലി വേജസ്. ക്ലിയർ? അപ്പൊ നിങ്ങളുടെ അസംഷൻ എന്താണ് എന്നൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങളോട് ചോദിച്ചെങ്കിൽ നമ്മൾ പറയേണ്ടത് 505-ൽ നിന്ന് തുടങ്ങി 10 വീതം കൂടി വരുന്ന ഒരു അരിതമെറ്റിക് സീക്വൻസിലാണ് 20th worker മുതൽ 29th worker വരെയുള്ളവരുടെ ഡെയിലി വേജ് എന്ന് നമ്മൾ എഴുതേണ്ടി വരും. അപ്പൊ ഇവിടെ അതൊന്നും ചോദിച്ചിട്ടില്ല. നമ്മളോട് ചോദിച്ചത് 20-ാമത്തെ വർക്കറുടെ ഡെയിലി വേജസ് എന്താണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. 500-നോടുകൂടി ഡിയുടെ പകുതി കൂട്ടണം. ആ ഡിയുടെ പകുതി എന്ന് പറഞ്ഞാൽ 500-നോടുകൂടി 10-ന്റെ പകുതി 505. ക്ലിയർ? അപ്പൊ 505 എന്നതാണ് ബി ക്വസ്റ്റ്യന്റെ ആൻസർ. 20th വർക്കറിന്റെ ഡെയിലി വേജ് 505 എന്ന് കിട്ടി. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പൊ നോക്കാം, അരിതമെറ്റിക് സീക്വൻസ് ഒന്ന് എഴുതി നോക്കാം. 20th, 21st, 22nd അങ്ങനെ പോയി 29th.
അല്ലെ? ഇതിലെ 20th വർക്കറുടെയാണ് നമ്മൾ 505 എന്ന് പറഞ്ഞത് അല്ലെ? ഇനി 10 വീതമാണ് കൂടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 21st എത്രയായിരിക്കും? 515 ആയിരിക്കും. 22nd 525, 23rd 535, 24th 545, 25th 555. Clear അല്ലേ? 505-ൽ നിന്ന് തുടങ്ങി 10 വീതം കൂടി വരുന്ന ഒരു അരിതമെറ്റിക് സീക്വൻസ് അല്ലേ? ക്ലിയർ അല്ലേ? ഇങ്ങനെ എഴുതിപ്പോയി നമുക്ക് ലാസ്റ്റ് 29th വരെ നമുക്ക് കണ്ടുപിടിക്കാം. 29th ഇങ്ങനെ എഴുതി നോക്കിയാൽ 500 600 ക്ലാസ് ആണെങ്കിൽ അതിൽ 600-ന്റെ തൊട്ട് മുമ്പ് 595-ൽ അവസാനിക്കുന്നുണ്ടാവും ഈ ഓർഡർ പ്രകാരം. അപ്പൊ 29th 595 ആണ്, 595 ആണ്. നമ്മൾ പലപ്പോഴും 21st എത്രയാണ്, 23rd എത്രയാണ്, 22nd ഏത് വേണമെങ്കിലും ഇതിൽ ചോദിക്കാം. 20th മുതൽ 29th വരെ ഏത് വർക്കറിന്റെ ഡെയിലി വേജസും നമുക്ക് ഇതിൽ ചോദിക്കാൻ സാധ്യതയുണ്ട് സബ് ക്വസ്റ്റ്യൻ ആയിട്ട്. ഇവിടെ നമുക്ക് 25th median ആണ് അടുത്ത ക്വസ്റ്റ്യൻ. അതായത് മീഡിയൻ ഈക്വൽ ടു നമുക്ക് സി ക്വസ്റ്റ്യൻ മീഡിയൻ ആണ്. മീഡിയൻ എന്ന് പറയുന്നത് എത്രാമത്തെ ആളുടെയാണ്? 25th വർക്കറുടെയാണ്. നമ്മൾ മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അത് എത്രയാണ്? 555, 555 rupees ആണ്. അത് 555 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇത് നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി കുറെ അധികം, ഇത് 10 ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതി നോക്കാം. അല്ലെങ്കിൽ നമുക്ക് അരിതമെറ്റിക് സീക്വൻസ് ഉപയോഗിച്ച് നമുക്കറിയാം 25th കണ്ടുപിടിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്താൽ മതി? 25th term അല്ല എന്ന് മനസ്സിലാക്കണം. Daily wages of wage of 25th worker equal to, ഇത് 20th വർക്കറിന്റെയാണ്. അതായത് 505-നോട് കൂടി എത്ര ഡിഫറൻസ് ഉണ്ടാകും ഇവര് തമ്മില്? 25 മൈനസ് 20 അല്ലേ? 25 മൈനസ് 20, അത്ര കോമൺ ഡിഫറൻസ്. അതായത് 505 പ്ലസ് 5 കോമൺ ഡിഫറൻസ്, ഒരു കോമൺ ഡിഫറൻസ് 10 ആണ്. അങ്ങനെ നമുക്ക് 555 എന്ന് എഴുതാം. ക്ലിയർ? ബിലോ ആവറേജുകാർക്ക് ഇങ്ങനെ എഴുതി നോക്കി കണ്ടുപിടിച്ചാലും മതി. ഇത് രണ്ട് ഏത് രീതിയിൽ ചെയ്താലും നമുക്ക് മാർക്ക് കിട്ടും. നമുക്ക് അവസാന ആൻസർ 555 എന്ന് കിട്ടണം. ക്ലിയർ അല്ലേ? അപ്പൊ ഈ രീതിയിൽ വളരെ സിമ്പിളായി ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മനസ്സിലാക്കി ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് സബ് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നമുക്ക് ആൻസർ ചെയ്താം കേട്ടോ.
പേടിക്കണ്ട, നിങ്ങൾക്ക് ഇതിന്റെ 4-ഓ 5-ഓ മാർക്ക് ഷുവറായിട്ടും നേടാൻ സാധിക്കും. ഇങ്ങനെ ഇനി നമുക്ക് എണ്ണം 49 എന്നുള്ളത് 50 ആണ് തന്നതെങ്കിലോ അവിടെ എന്ത് നമ്മൾ ചെയ്യണം? 50 ആണ് ടോട്ടൽ എണ്ണമെങ്കിൽ നമുക്കറിയാം അതിന്റെ മധ്യത്തിൽ 2 പേരുണ്ടാകും അല്ലേ? എത്രാമത്തെ ആയിരിക്കും മധ്യത്തിൽ വരുന്നത്? 25th 26th. Clear? 25th ഇതുപോലെ കാണുക. 26തും നിങ്ങൾക്ക് ഇതൊന്ന് ഒരു കോമൺ ഡിഫറൻസ് കൂട്ടിക്കഴിഞ്ഞാൽ 26th കിട്ടും അല്ലെ? അത് രണ്ടിന്റെ ആവറേജ് കണ്ടാൽ, അതായത് ഇപ്പൊ ഇവിടെ 555 ആണ് 25th, അടുത്ത 26th എന്ന് പറയുന്നത് 565 ആണ്. ഇതിന്റെ ആവറേജ് എന്ന് പറയുന്നത് ഇതിൽ 10 ആണ് വ്യത്യാസമെങ്കിൽ 5 കൂട്ടുക, അതായത് 560. ഇതായിരിക്കും 50 ആണ് എങ്കിൽ, ടോട്ടൽ എണ്ണം 50 ആണെങ്കിൽ ഈ ക്വസ്റ്റ്യനിൽ ഈ ടോട്ടൽ എണ്ണം 50 ആയിരുന്നുവെങ്കിൽ 560 ആയിരിക്കും. ക്ലിയർ? മനസ്സിലായില്ലേ? അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഈവൻ നമ്പർ ആണെങ്കിൽ ഓഡ് നമ്പർ, എണ്ണം ഓഡ് നമ്പർ ഒറ്റ സംഖ്യയാണെങ്കിൽ മധ്യത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ഡെയിലി വേജസ് തന്നെയായിരിക്കും അതിന്റെ മധ്യമമായിട്ട് കണക്കാക്കേണ്ടത്. രണ്ടുപേരുണ്ടെങ്കിൽ, അതായത് ഇരട്ട സംഖ്യ ഈവൻ നമ്പർ ആണ് ടോട്ടൽ എണ്ണമെങ്കിൽ നമുക്ക് രണ്ടുപേരുടെ, അതായത് 25ന്റെയും 26ന്റെയും വേജ് കണ്ട് അതിന്റെ ആവറേജ് അത് രണ്ടും കൂടി കൂട്ടി പകുതി കാണും അല്ലെ? ഇവിടെ വളരെ സിമ്പിൾ ആണ്. 10 ആണ് ഡിഫറൻസ്, 10 ഇതിന്റെ ഡിഫറൻസ് 10 ആണെങ്കിൽ 5 വ്യത്യാസത്തിലായിരിക്കും ഇതിന്റെ നടുവിലുള്ളത് വരിക. അതായത് 555 പ്ലസ് 5 560. വളരെ സിമ്പിൾ ആണ്. മീഡിയൻ വേജ് എന്ന് പറയുന്നത് 560, എണ്ണം 50 ആയിരുന്നുവെങ്കിൽ. ഓക്കെ അല്ലേ? വളരെ സിമ്പിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായും ഇതിന്റെ 4 മാർക്ക് വളരെ ഈസി ആയിട്ട് വാങ്ങാൻ സാധിക്കും. ഒന്നോ രണ്ടോ എണ്ണം നല്ല ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കി ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് ആൻസർ ചെയ്യാൻ സാധിക്കും. മീഡിയൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. മധ്യമം കാണാൻ എല്ലാവരും 5ഓ 6ഓ എണ്ണം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്കത് സാധിക്കും. ഇതുപോലെ ഷുവറായി ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.